നിങ്ങൾക്ക് എല്ലാവർക്കും Misaz Kitchen സ്വാഗതം. ഇന്ന് നമ്മളൊരു ഇൻസ്റ്റൻറ്റ് മുട്ടക്കറി ഉണ്ടാക്കുന്നത് നമുക്കൊട്ടും സമയമില്ലാത്തപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയുള്ള നല്ല ടേസ്റ്റുള്ളൊരു മുട്ടക്കറിയാണിത്. അപ്പോൾ കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വലിയ സവാള ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് ദാ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. മൂന്നാല് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ തക്കാളി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. വലിയ തക്കാളി ആയതുകൊണ്ട് ഞാൻ ഒന്നിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് അരഞ്ഞ് പേസ്റ്റായി പോകരുത്, ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി ഒരു ചീനച്ചട്ടി ചൂടാക്കി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതോ അല്ലെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്തോ ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒരു മിനിറ്റ് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച സവാളയും മറ്റും ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ജാറ് കഴുകി കുറച്ച് വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പുഴുങ്ങിയ മുട്ടയാണ് കറി വയ്ക്കാൻ എടുക്കുന്നതെങ്കിൽ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതില്ല. നമുക്ക് വേണ്ട ഗ്രേവി അനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ പക്ഷേ പച്ച മുട്ട ഈ ഗ്രേവിയിൽ ഉടച്ചൊഴിച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര മുതൽ രണ്ട് കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ വെള്ളം നന്നായിട്ട് തിളക്കുമ്പം, ഈ ഗ്രേവി നന്നായിട്ട് തിളക്കുമ്പം ഇതിനകത്തേക്ക് നമുക്ക് മുട്ട ഉടച്ച് ഒഴി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നാല് മുട്ടയാണ് ഞാനിവിടെ കറി വയ്ക്കാൻ എടുത്തിരിക്കുന്നത്. നാലും ഇതുപോലെ ഒന്ന് ഉടച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് തിളച്ചതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് അടച്ചു മൂടി ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് മുട്ടയൊന്ന് വേവിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറുഭാഗം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എല്ലാ മുട്ടയും ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറുഭാഗവും ഒന്ന് രണ്ട് മിനിറ്റ് വേവിച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് അതിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് വേകാനായിട്ട് ഇതുപോലെ ഒന്ന് ഹാഫാക്കി എടുക്കാം. ഇത് നിർബന്ധമില്ല, ഇതുപോലെ രണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലെ ഉണ്ണി, മുട്ടയുടെ ഉണ്ണി പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാ മുട്ടയും ഒന്ന് ഹാഫാക്കുന്നുണ്ട്. ഇതുപോലെ കട്ട് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ അല്പസമയം കൂടി മുട്ടക്കറി ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. എന്നാലും നമ്മൾ മുട്ട തോലോടുകൂടി പുഴുങ്ങുന്ന സമയം മാത്രമേ മൊത്തം മുട്ടക്കറി വയ്ക്കാനായിട്ട് ആവശ്യം വരുന്നുള്ളൂ. വറുത്ത അരിപ്പൊടി വെച്ചുണ്ടാക്കിയ ഒരു ഇൻസ്റ്റൻറ്റ് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനാണ് ഞാൻ ഈ കറി വെച്ചത്. ഈ കറി ചൂടോടുകൂടി തന്നെ അത്യാവശ്യം തിക്നെസ് ഉണ്ട്. അല്പം കൂടി ചൂടാറുമ്പം നല്ല തിക്കായിട്ട് വന്നോളും. അപ്പത്തിനും ചപ്പാത്തിക്കും പുട്ടിനും ഇടിയപ്പത്തിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സിമ്പിൾ മുട്ടക്കറിയായത്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂടാതെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊന്ന് ഷെയർ കൂടി ചെയ്തേക്കണേ. Thank you.